കോടികൾ ചെലവിട്ട് കാസർഗോഡ് സ്ഥാപിച്ച എൺപത്തിമൂന്ന് സി സി ടി വി ക്യാമറകളും പൂട്ടിക്കെട്ടി. ഇതോടെ ജില്ലാ പോലീസ് ആസ്ഥാനത്ത് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ കണ്ടെത്താൻ സ്വകാര്യ സ്ഥാപനങ്ങളുടെ സി സി ടി വി ക്യാമറകൾ മാത്രമാണ് ആശ്രയം. ജില്ലയിലെ രണ്ട് പോലീസ് സബ് ഡിവിഷന് കീഴിൽ രണ്ട് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപ ചെലവഴിച്ചാണ് എൺപത്തിമൂന്ന് ക്യാമറകൾ സ്ഥാപിച്ചത്. ക്യാമറ സ്ഥാപിച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഭൂരിഭാഗം ക്യാമറകളും പ്രവർത്തനരഹിതമാണെന്ന വിവരം പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതലാണ് ജില്ലയിലെ പ്രശ്നബാധിത പ്രദേശങ്ങളിൽ കോടികൾ ചെലവിട്ട് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചത്. കെൽട്രോണിനായിരുന്നു ക്യാമറ സ്ഥാപിക്കുന്നതിന്റെ ചുമതല നൽകിയിരുന്നത്. തുടക്കത്തിൽ ചന്ദ്രഗിരി റോഡിൽ വികസന പ്രവർത്തനം നടക്കുന്നതിനാൽ എട്ട് ക്യാമറകൾ സ്ഥാപിക്കുന്നത് ഒഴിവാക്കിയിരുന്നു. പണി തീർത്തിട്ടും ഈ ക്യാമറകൾ സ്ഥാപിക്കാനും തയ്യാറായിരുന്നില്ല. പലയിടത്തും സാമൂഹ്യദ്രോഹികളും കുറ്റവാളികളുമാണ് ക്യാമറകൾ നശിപ്പിച്ചതെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അവരെ കണ്ടെത്താൻ യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. കേടായ ക്യാമറകൾ നന്നാക്കാൻ ഒരു രൂപ പോലും ചിലവഴിച്ചിരുന്നില്ല. ജില്ലയിലെ വിവിധ കേസന്വേഷണങ്ങളിൽ സി സി ടി വി ക്യാമറകളാണ് പോലീസിന് സഹായമായിരുന്നത്. കൊലപാതക കേസടക്കം തെളിയിക്കാൻ കഴിഞ്ഞിരുന്നു. എല്ലാ പദ്ധതികളും ഇതുപോലെ തന്നെയാണ് കാസർഗോഡ് നടക്കുന്നത്. ആർഭാടമായി എല്ലാം തുടങ്ങും, പിന്നാലെ എല്ലാം പ്രവർത്തനരഹിതമാകുമെന്നും നഗരവാസികൾ പറയുന്നു. News ഡെസ്ക്, കാസർഗോഡ് വാർത്ത.
വൈവിധ്യമാർന്ന chicken and beef burger, sandwich, wraps, French fries, milk shakes, ice cream, lassi, falooda, coffee and beverages തുടങ്ങി വ്യത്യസ്ത മെനുവുമായി Brooks Cafe, Qatar. Coming soon in Bangalore.